ഷോപ്പിംഗിൽ പുതിയ കാഴ്ചകൾ ഒരുക്കി വിശാൽ മെഗാ മാർട്ട് Kottakkal ചങ്കുവെട്ടിയിൽ പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യദിനത്തിൽ കോട്ടയ്ക്കലിന് പുതിയൊരു ഷോപ്പിംഗ് വിസ്മയം കൂടി തുറന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ 720-ൽ പരം ഷോറൂമുകളുള്ള വിശാൽ മെഗാമാർട്ടിന്റെ Malappuram ജില്ലയിലെ ആദ്യത്തെ ഷോറൂമാണ് Kottakkal ആയുർവേദ കോളേജിന് സമീപം നാഷണൽ ഹൈവേയിൽ പ്ലാറ്റിനം ബിസിനസ് അവന്യൂവിൽ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്.
സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന രീതിയിൽ 69 രൂപ മുതൽ ഉള്ള പ്രൊഡക്റ്റുകൾ, ഡ്രസ്സ്, അതുപോലെ മറ്റ് നമുക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ചെരുപ്പ്, നിത്യോപയോഗ സാധനങ്ങൾ, ഇതൊക്കെ ഇന്ത്യയിലെ ഏകദേശം 400-ലധികം ഔട്ട്ലെറ്റിൻ്റെ ഭാഗമായി Kerala ത്തിൽ ഇന്ന് 14-ാമത് ഷോറൂമാണ് ഇവിടെ Kottakkal ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രിയപ്പെട്ട മുസ്തഫയുടെ ബിൽഡിങ്ങിലാണ്. അത് ഇവിടെ കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് കേൾക്കുന്നത്. പക്ഷേ ഇത് വന്നപ്പോഴാണ് ഇത് അത്രയധികം ഇത് ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയാണെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അത് നമുക്കുള്ള ഇത്തരം സാധ്യതകൾ വ്യവസായ രംഗത്തും കച്ചവട രംഗത്തൊക്കെ പുതിയ പുതിയ അധ്യായം തീർത്തുകൊണ്ടിരിക്കുകയാണ് പുതിയ സംരംഭങ്ങൾ. അപ്പോൾ ആശയങ്ങൾ പുതുമയുള്ള ആശയങ്ങൾ വെക്കുമ്പോൾ അതിനെ ആളുകൾ ഏറ്റെടുക്കുന്നു. ആളുകൾക്ക് ഇപ്പം ചീപ്പ് ആൻഡ് ബെസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അത് പുതിയ ജനറേഷന് ഫാഷൻ പെട്ടെന്ന് പെട്ടെന്ന് ഫാഷനുകൾ മാറിക്കൊണ്ടിരിക്കുന്നു, അത് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ വിശാലിൽ വിൽക്കപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മുനവ്വറലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തി. Kottakkal ആയുർവേദശാല ട്രസ്റ്റിയും അഡീഷണൽ ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ കെ മുരളീധരൻ മുഖ്യാതിഥിയായി.
ഇതിൽ പ്രധാനമായും സാധാരണക്കാരനെ ഉദ്ദേശിച്ചുള്ള പ്രോഡക്റ്റാണ് കാണുന്നത്. സാധാരണ ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും ലാഭത്തിലാണ് എല്ലാവരും കണ്ടുവയ്ക്കുക. ഇവിടെ അതല്ല, അത് സേവനത്തിലാണ് കണ്ടുവയ്ക്കുന്നത്. ഈ സേവനത്തിൽ കണ്ടുവെച്ചുകൊണ്ടുള്ള ബിസിനസ്സുകൾ വളരെ കുറവാണ്. സാധാരണക്കാർക്ക് ഇവിടെ വരാനും ഇതിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്താനും കഴിയുമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം.
Platinum Business Avenue managing partners Moideenkutty Chemmattu, Mustafa Pulikkal, Vishal Mega Mart zonal head George, NSO manager Dinu Nair, Edarikode panchayat president Fasaluddin, Kottakkal municipality chairperson doctor K Haneesha, Kottakkal municipality vice chairman Cherada Muhammad Ali, Edarikode panchayat vice president Abida Thaikkadan, Kottakkal police station SHO Sangeeth Punathil, Almas ആശുപത്രി managing director doctor PA Kabeer, Kottakkal municipality opposition leader Kabeer master, Edarikode panchayat opposition leader Sirajuddin, Edarikode panchayat member Jaleel Manammal, K K Nasar, Cholakkal Kareem, Naseer Melethil, Sudheesh, K M Khaleel, V T Zubair Thangal, area manager Akhilesh, store manager Arshad, assistant store manager Sangeeth എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്ലാറ്റിനം ബിസിനസ് അവന്യൂ കെട്ടിട സമുച്ചയം സമയബന്ധിതമായി പൂർത്തീകരിച്ച ആർക്കി ലിങ്ക് ആർക്കിടെക്ട്സ് ആൻഡ് ഡിസൈനിനുള്ള ആദരം ചെയർമാൻ സുധീർ ചെമ്പേത്ത്, മികച്ച സൂപ്പർവൈസിംഗിനുള്ള ആദരം സഹദ് റിഷാദ് എന്നിവർക്ക് മുനവറലി ശിഹാബ് തങ്ങൾ, മൊയ്തീൻകുട്ടി ചെമ്മാട്ട്, മുഹമ്മദ് പുളിക്കൽ എന്നിവർ ചേർന്ന് നൽകി. Women and kids wear, men's fashion, food items, appliances, household care, travel goods, personal care വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷനാണ് വിശാൽ മെഗാമാർട്ടിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Our aspirations is to fulfill the needs of middle and lower middle class income people, because they are the aspiring people in India right now, and we have a lot of population, more than 50% of the population who are aspiring to get better in their life in terms of their dressings, in terms of their fulfilling their dreams and all. So we are here to fulfill their dreams.
Malappuram ഡിസ്ട്രിക്റ്റിലെ first Vishal മെഗാമാർട്ടാണ്. അത് കോട്ടക്കലിന് കിട്ടിയതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം. കാരണം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇവരുടെ എല്ലാ പ്രോഡക്റ്റും സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാം. ഈ സ്ഥാപനത്തോടു കൂടി സഹകരിക്കാം. കോട്ടക്കലിൻ്റെയും എടരിക്കോടിൻ്റെയും സെൻട്രലായിട്ടുള്ള ഈ ആയുർവേദ കോളേജിനടുത്തുള്ള ഈ സ്ഥാപനം വിശാൽ മെഗാമാർട്ട് പ്ലാറ്റിനം ബിസിനസ് അവന്യൂവിലാണ് ഒരുക്കിയിട്ടുള്ളത്.